അതേ, ഒരു പ്രശ്നമുണ്ട്.
നീ വിളിക്കുമ്പോഴേ അറിയാം പ്രശ്നമുണ്ടെന്ന്.
അതല്ല, ഞാൻ വണ്ടി പുറകോട്ടെടുത്തപ്പം പുറകെ കിടന്ന വണ്ടിയുടെ മുമ്പിലിടിച്ച്.
എന്തോന്ന് പുറകെ കിടന്ന വണ്ടിയുടെ?
ആ അതെ, ഞാൻ വണ്ടി പുറകോട്ടെടുത്ത് അപ്പൊ പുറകെ കിടന്ന വണ്ടിയുടെ മുമ്പിലിടിച്ച്.
ആ, അത് സാരമില്ല, നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, കുഴപ്പമില്ല.
Insurance ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഓ, രക്ഷപ്പെട്ടു. അത് എൻ്റെ പ്രശ്നമല്ല, അയാളുടെ പ്രശ്നമാണ്. ഞാൻ വണ്ടി പുറകോട്ടെടുക്കുന്ന കണ്ടിട്ട് അയാൾ ഒരു അക്ഷരം മിണ്ടിയില്ല. ഒന്ന് ഹോണെങ്കിലും അടിക്കണ്ടേ, അതുപോലും ചെയ്തില്ല.
നിനക്ക് ലൈസൻസ് തന്നവരെയും വണ്ടി തന്ന് എന്നെയും പറഞ്ഞാൽ മതി.
ഞാൻ അയാളോട് പറഞ്ഞേ ഇൻഷുറൻസ് ഫീ, ഇൻഷുറൻസ് ഫീ. അയാൾ കേക്കണ്ടേ? തൂറ് തെറിയ എന്നെ അറബി പറഞ്ഞേ.
അത് ശരി, അറബിയുടെ വണ്ടിയിലാ കൊണ്ടിട്ടിടിച്ചേ?
അറബിയെ അടിച്ചത്.
എന്നിട്ട്?
എനിക്ക് തോന്നുന്നേ അയാളുടെ വണ്ടിയിലെ കിളി പൊങ്ങി വന്നില്ല, അതാ അയാൾക്ക് ഇത്ര ദേഷ്യമായി പോയെ.
വണ്ടിയിൽ കിളിയാവോ?
അയാൾ അകത്ത് കയറിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, അപ്പൊ അയാളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കിളി പൊങ്ങി വരും. ആ കിളി പകുതിക്ക് സ്റ്റക്കായിപ്പോയി. അതാണ് അയാൾക്ക് ദേഷ്യമായിപ്പോയത്, അല്ലാണ്ട് ആ ബോണറ്റ് ചളങ്ങിയതിനൊന്നും.